20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Snehasparsham പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ കരുണാലയപ്പടി സ്വദേശിയും ഭിന്നശേഷിക്കാരിയുമായ കൈപ്പഞ്ചേരി സൈഫുന്നീസയ്ക്ക് 60,000 രൂപ വില വരുന്ന ഇലക്ട്രിക് വീൽചെയർ സ്വന്തം നിലയിൽ വീട്ടിലെത്തിച്ചു നൽകി ഇലക്ട്രിക് വീൽചെയർ എന്ന ആഗ്രഹം സഫലമാക്കി ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal. ഇലക്ട്രിക് വീൽചെയർ സൈഫുന്നീസയ്ക്ക് കൈമാറിക്കൊണ്ട് എ.പി. അനിൽകുമാർ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് സൈഫുന്നീസയുടെ ആഗ്രഹത്തെപ്പറ്റി ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ അറിഞ്ഞത്. ഉടൻ തന്നെ സൈഫുന്നീസയുടെ ആഗ്രഹം നിറവേറ്റുകയായിരുന്നു. ഇലക്ട്രിക് വീൽചെയർ കൈമാറ്റ ചടങ്ങിൽ റഹ്മാൻ മുണ്ടോടൻ, മുഹ്സിൻ നാലകത്ത്, K T. Shamsuddin, E Sudhakaran, VS. Anil, Ajmal CH. തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.